എ എം കുഞ്ഞിക്കണ്ണൻ വടകരയുടെ രണ്ടാമത്തെ കഥാസമാഹാരമായ ഒടുവിലത്തെ കത്ത് ഏപ്രിൽ ഇരുപത്തിയെട്ടിന് വൈകുന്നേരം മൂന്ന് മണിക്ക് നഗരസഭാ ഓഡിറ്റോറിയത്തിൽ പ്രകാശനം ചെയ്യപ്പെടും കെ കെ രമ എം എൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു കവി വീരാൻകുട്ടി പ്രകാശനം നിർവഹിക്കും ലത്തീഫ് കല്ലറയ്ക്കൽ പുസ്തകം ഏറ്റുവാങ്ങും ഇസ്മയിൽ ജില്ല പുസ്തകം പരിചയപ്പെടുത്തും കവി സരസ്വതി ബിജു കവിതാലാപനം നടത്തും രാംദാസ് വടകരയാണ് കവർ ഡിസൈൻ ചെയ്തത് രമേഷ് കാവൽ അവതാരിക എഴുതി ഭൂമി ബുക്സാണ് പ്രസാധകർ രണ്ടായിരത്തി ഇരുപത്തിലെ മഹാത്മാ അവാർഡും രണ്ടായിരത്തി ഇരുപത്തി മീഡിയ വടകര നാഷണൽ ഇൻറ്റിഗ്രിറ്റി അവാർഡും ലഭിച്ച ആളാണ് ഗ്രന്ഥകാരൻ ഇദ്ദേഹത്തിന്റെ ആദ്യകഥാ സമാഹാരമായ ആരാണയാൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് പുറത്തിറങ്ങിയത് പുസ്തകം ഓൺലൈനിൽ ലഭിക്കാനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട് വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം ചെയർമാൻ വടയക്കണ്ടി നാരായണൻ സ്വാഗത സംഘം കൺവീനർ ഹരീന്ദ്രൻ കരിബനപാലം സ്വാഗത സംഘം ട്രഷറർ വി പി സർവോത്തമൻ സ്വാഗത സംഘം വൈസ് ചെയർമാൻ പ്രദീപ് ചോമ്പാല ഗ്രന്ഥകർത്താവ് എ എം കുഞ്ഞിക്കണ്ണൻ സ്വാഗത സംഘം ജോയിന്റ് കൺവീനർ മനോജ് ആവള എന്നിവർ പങ്കെടുത്തു നമ്മുടെ കെ കെ രമയാണ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത് കവി വീരാൻകുട്ടി പ്രകാശന കർമ്മം എന്ന് പറഞ്ഞു അഷ്റഫ് കലറക്കൽ പുസ്തകം ഏറ്റുവാങ്ങും കലറക്കൽ പുസ്തകം ഏറ്റുവാങ്ങും ഇസ്മയിൽ ചില്ല പുസ്തകത്തെ പരിചയപ്പെടുത്തും സരസ്വതി ബിജു എന്ന ഒരു കവി കവി കാലാപന നടത്തും അപ്പം ഈ പുസ്തകം ഇദ്ദേഹത്തിന്റെ രണ്ടാമത്തെ പുസ്തകമാണ് ഇദ്ദേഹം രണ്ട് അവാർഡുകൾ വാങ്ങിച്ചിട്ടുള്ള ആളാണ് രണ്ടായിരത്തി ഇരുപതിലെ മഹാത്മാ അവാർഡും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ മീഡിയ വടകര നാഷണൽ ഇന്റഗ്രിറ്റി അവാർഡും നേടിയ ആളാണ് തന്നെ ആദ്യ സമാഹാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് അവർ പറഞ്ഞത് ആരാണ് അയാൾ ആദ്യത്തെ കഥാ സമാഹാരത്തിന്റെ പേര് പിന്നെ പുസ്തകം ഓൺലൈനിൽ ലഭിക്കാനുള്ള സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട് തൊണ്ണൂറ്റി ഏഴ് നാൽപ്പത്തഞ്ച് പൂജ്യം രണ്ട് കണ്ടാഴ്ച കൊടുക്കുന്ന അഡ്രസ്സിന് പുസ്തകം നല്ല ആരും വന്ന് വാങ്ങി